51 അക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപോടു പൂക്കും കുസുമതിഥിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പോൾ താർഭാടണംബ പ്രശമനസ്സുഹൃദോ പാർത്ഥ സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴണവലയാധീശ്വരി വിശ്വനാഥേ.
അരിക്കകത്തു കൈവിരൽ പിടിച്ചു വച്ചൊരക്ഷരം വരച്ച നാൾ തുടങ്ങിയെന്റെ മേൽഗതിക്കു വാഞ്ചയാ. പരിശ്രമിച്ച പൂജ്യപാദരായുരെൻ ഗുരുക്കളെ പരം വിനീതയായി ഞാൻ നമസ്കരിച്ചിടുന്നിതാ.
പയ്യപ്പൈങ്കുട്ടി തന്നെ പരിചിനോടു പിടിച്ചുന്തി നീക്കിയിട്ടു തള്ളപ്പയ്യിൻ കാൽ കൂടണഞ്ഞിട്ട കിടകിട വിടത്താൻ പതുക്കത്തലോടിത്തയാറായി മുട്ടകത്തിത്തതിനു മുഖമുയർത്തിച്ചുരത്തും നറുമ്പാലയ്യാ മുട്ടിക്കുടിക്കും പശുപശിശുപദം കേവലം ഏവലംബം.
കണ്ണാടിക്കൊത്തൊരോമൽ കവിളിലണിമുലപ്പാലൊലിപ്പിച്ചു കുങ്കക്കണ്ണും കൈകൊണ്ടു ഞെക്കി ജനനിയുടെ മുലപ്പന്തുമെല്ലെ പിതുക്കി. കണ്ണൻ കൊഞ്ചിക്കുഴഞ്ഞങ്ങവൾ മടിയിലൊതുങ്ങിക്കിടന്നൽപ്പമൊട്ടക്കണ്ണേൽപ്പിക്കും നറുമ്പാൽ കുടമതിനു കണക്കിന്നിയേ കൈതൊഴുന്നേൻ.
കൈക്കും പഴങ്ങളെ കിട്ടു കാഞ്ഞിരത്തിൻ ഗുരുപാകിയാൽ തിന്മ ചെയ്താൽ നിനക്കെന്നും തികയും ദുഃഖമേ വരൂ.
താക്കോൽ കൊടുക്കാനരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം. പൂങ്കോഴി തൻ പുഷ്കല കണ്ടനാദം കേട്ടുണർന്നെഴുന്നേറ്റു കൃഷീവലന്മാർ.
പഞ്ചസാര കദളിപ്പഴം ഗുളം നെഞ്ചസാരമലിയും മിഠായിയും അഞ്ചു സേറവിലുമപ്പവും തരാം കൊഞ്ചിവാ കൊതിയ കുഞ്ചരാനന.
അർക്കൻ വന്നങ്ങു പൂർവാചലശിരസിൽ വിളങ്ങുന്നു മങ്ങുന്നു ചന്ദ്രൻ. വെക്കം വന്നിന്നി നിന്നെത്തവ തരുണിയഹോ പുൽകിടും മാഴ്കിടാതെ. ഉൾക്കാമ്പിൽ കഷ്ടമെന്തിന്നഴലി നീയുമഹോ കോകരേ, കോട്ടമെന്താണിക്കാലത്തന്നു കൂകുന്നിതു കുതുകമൊടക്കുക്കുടം നിഷ്കുടാന്തേ.
ഉണരിനുണരിനുള്ളിലാത്മശക്തി പ്രണയമെഴും സഹജാതരെ ത്വരിപ്പിൻ രണപഹടമടിച്ചു ജാതിരക്ഷാസണവോരിടങ്ങളിലൊക്കെയും എത്തിനേൽപ്പിൻ.
ജീവിതാശകൾ നശിച്ചു വാടയുൾ പൂവു ജീവഗതിയോർത്തു ചെയ്യുകയാം ദേവദേവ പദസേവയേവമീ ഭൂവിലാവിലത പോവതിന്നവൾ.
ദാനത്തിനെത്ര വിഭവം നമുക്ക്, സന്താനലാഭത്തിനു ധർമ്മപത്നി, തത്വവബോധത്തിനു ബുദ്ധിശക്തി, ലോപോകരത്തിനു മർത്യജന്മം.
താരങ്ങൾ നിൻ പതനമോർത്തു തപഹിച്ചഹേ കണ്ണീരായിതാ ഹിമകരണങ്ങൾ പൊഴിഞ്ഞിടുന്നു.